നിങ്ങളെന്താ ഇവിടെ?
ഞാൻ സുൽത്താനെ കാണാൻ വേണ്ടി വന്നത്.
ഞാനും സുൽത്താനെ കാണാൻ വേണ്ടി വന്നാ.
കാണാനില്ല.
എവിടെ പോയി?
എവിടെ പോയി അറിയില്ല.
ആ വരുന്നു സുൽത്താന്, ആ വരുന്നു. ചങ്ങായി, എവിടെയായിരുന്നു? കുറെ നേരമായി എന്നെ കാണുന്നു.
ഞാൻ വന്നിട്ട് 2 ദിവസമായിട്ടുള്ളൂ. രണ്ട് മൂന്നാളെ സാധനം കൊടുക്കണ്ടാവും, അത് കൊടുക്കാൻ പോയിട്ട് വരിക.
എന്തായി നമ്മളെ കാര്യം?
നമ്മുടെ കാര്യങ്ങളൊക്കെ റെഡിയാണ്. നമ്മള് നമുക്ക് എന്നൊക്കെ പോകണ്ടെങ്കിൽ നമ്മളെ പോകേണ്ട കാര്യം തീരുമാനിക്കാനുള്ളൂ. നാളെ ഞാൻ എല്ലാം റെഡിയാണ്. നാളെ മറ്റന്നാ എപ്പോ വേണമെങ്കിലും പോവാം. എല്ലാം സീറ്റിംഗാ. ഞാൻ വന്നാ വണ്ടി തന്നെ കയറ്റിട്ടെ.
ശരി.
വാ, കേറി. പരിപാടി നാളേക്ക് പറ്റില്ല, മറ്റന്നാ രാവിലെ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. അപ്പൊ എല്ലാവരും നേരത്തെ ഇങ്ങട് എത്തുക. ഇവിടുന്നാണ്ട് നമുക്ക് യാത്ര ആവാം. ഓക്കെ, അങ്ങനെ ഇല്ലെന്നാ വെള്ളം ചായ എന്തെങ്കിലും കൊടുക്കണോ? എന്നാ അപ്പൊ കാണാം കേട്ടോ. എന്നാ ശരി.
ഹലോ, ആ സുൽത്താന്റെ വീട്ടിൽ പോയില്ലേ? പ്രോഗ്രാം ഓക്കെയാണ്. ഫുഡിന്റെ കാര്യത്തിലൊന്നും ബേജാറാകണ്ട.
Okay okay.
അസ്സലാമലൈക്കും. സുൽത്താന്റെ അവിടെ?
അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
എന്താ ലത്തീഫ്ക്ക ഇവിടെ?
എന്നാൽ അവൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞേ.
ഒരു സുൽത്താനോ?
ആ.
ആ.
അപ്പൊ ഒന്ന് കാണാൻ വേണ്ടി വന്നാ. പഴയ സുഹൃത്തുക്കളല്ലേ.
ആ, അതെ അതെ.
അല്ലേ, ഇവനൊന്ന് കാണാൻ വേണ്ടി വന്നാണ്. ഇപ്പൊ ഒരാഴ്ച ആയിട്ടല്ലേ ഉള്ളൂ വന്നിട്ട്.
ആ.
അപ്പൊ ഒന്ന് കണ്ടു പോന്നു, പഴയ
വന്നിട്ടുണ്ട് അറിഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല. നമ്മളൊക്കെ ഒരുമിച്ചുണ്ടായിരുന്ന തന്നെ അല്ലേ?
അതെ. അവരൊക്കെ പോയി ഇപ്പൊ രക്ഷപ്പെട്ടു. നമ്മള് അന്ന് ക്യാൻസലായി വന്നതല്ലേ.
അല്ല, നിങ്ങൾ പിന്നെ പോവാനും നോക്കിയില്ലേ?
പിന്നെ പോവാനൊന്നും പറ്റിയിട്ടില്ലടാ.
ആ. അല്ല ലത്തീഫ്ക്ക, എല്ലാരും കൂടി പോവാ ഒരു ടൂറൊക്കെ ഇതാക്കിയിട്ടുണ്ട്. അതിൽ നിങ്ങളെ പറഞ്ഞിട്ടൊന്നുമില്ലേ?
എന്താ ചെയ്യടാ, അവര് നമ്മൾ വിചാരിച്ച ചുറ്റുപാടൊന്നല്ല. ഇപ്പൊ പിടിച്ചാ കിട്ടാത്തോടത്തായിരിക്കും. നമ്മളൊന്നും ഇപ്പൊ കണ്ണു കാണൂലല്ലോ. നമ്മളൊക്കെ ഇപ്പൊ ഒരു താഴ്ന്ന നിലയിൽ ജീവിക്കല്ലേ. ഞാനിപ്പോ മൂന്നാല് പ്രാവശ്യം പോയി വന്നല്ലോ.
ആയിക്കോട്ടെ.
അതിന്റെ ശേഷമാണ് ഇപ്പൊ ഒരു പേപ്പർ എടുത്ത് ഇവരൊക്കെ കൊണ്ടുപോയത്.
ആ.
രണ്ട് മൂന്ന് പയ്യന്മാരെ കൊണ്ടുപോയി. പക്ഷെ ഇപ്പൊ അവരൊക്കെ രക്ഷപ്പെട്ടു.
അതെ.
പക്ഷെ നമ്മളിപ്പോ അവിടുന്ന് ക്യാൻസൽ ആയിട്ട് വരും ചെയ്തു നാട്ടിലെ. സത്യം പറഞ്ഞാല് ഇപ്പൊ ഇവിടെ കൂലിപ്പണിയെടുത്ത് ജീവിക്കുക.
ലത്തീഫ്ക്ക, എല്ലാരും ഇപ്പൊ ഒരേപോലെ ആവുമോ? വിഷമിക്കൊന്നും വേണ്ട, ഒക്കെ റാത്താവും.
പഴയ കാലത്തെ മാതിരിയൊന്നല്ല ഇപ്പോഴേ. പൈസയും പ്രതാപമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവരെ കിടക്കാര് ആ പൈസ ഉള്ള ആൾക്കാരാണ്. ഈ പാവപ്പെട്ടവരെ പിന്നെ അവർ കണ്ണാണൂല. അതാണ് ഇപ്പൊ ഇതിന്റെ സത്യാവസ്ഥ.
ചിലര്, എല്ലാരും ഇല്ല.
അതിപ്പോ നമ്മളെ അനുഭവങ്ങൾ ഇപ്പൊ അങ്ങനെയാണേ.
നമുക്ക് എല്ലാരും അടച്ചാക്ഷേപിക്കാൻ പറ്റില്ല. ചിലര് മാത്രമേ അങ്ങനെ, ചുരുക്കം ചിലവരുള്ളൂ. ചിലവർക്ക് ബന്ധങ്ങൾ വേണം ഭയങ്കര, ചിലർക്ക് ബന്ധങ്ങളൊന്നും ഇല്ല.
പിന്നെന്താ വെച്ചാ പടച്ചോൻ ഓരോരുത്തർക്കും ഓരോന്ന് കണക്കാക്കിയിട്ടുണ്ടല്ലോ, അതേമാതിരിയല്ലേ വരുള്ളൂ.
ആ, ശരി, അസ്സലാമു അലൈക്കും.
എന്നാ കാണാം.
ആ, ആയിക്കോട്ടെ.
അങ്ങനെയൊന്ന് ഞാനും ആഗ്രഹിച്ചതായിരുന്നു പണ്ടേ. എന്താ ചെയ്യാ?
അസ്സലാമലൈക്കും.
സലാം.
ആരാ ലത്തീഫ്ക്കെ?
ആ.
കേറിയിരിക്ക്. എന്താണ്?
നല്ല വിശേഷം.
കുറെ കാലായി കണ്ടിട്ട്.
ആ, ഇജ്ജ് വന്നോന്ന് അറിഞ്ഞു, അപ്പൊ കേറിയതാണ്.
ആ, ഇരിക്ക്, ഇരിക്ക്. എന്താണ് വിശേഷം? ഞാനിതാ മിനിഞ്ഞാന്ന് എത്തിയതേ.
അതെ.
ആ, എന്താണ് നിങ്ങളെ വർത്താനൊക്കെ?
അതെന്തില്ല, കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ നിർത്തിയോ? ഗൾഫ് മൊത്തം നിർത്തിയോ?
അന്നാ ക്യാൻസൽ ചെയ്ത് വന്നതിന് ശേഷം പിന്നെ പേപ്പറൊന്നും ശരിയായില്ല. ഇപ്പൊ നാട്ടിലൊക്കെ ചെറിയ അത്യാവശ്യം ചെറിയ ചെറിയ പണിയൊക്കെ എടുത്ത് അങ്ങനെ പോകുന്നു.
പരിപാടികളൊക്കെ ഉണ്ടല്ലോ. നിങ്ങൾക്ക് പിന്നെ കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ തട്ടിമുട്ടി. നമ്മള് നാട്ടിലില്ലാത്തോണ്ടേ നമുക്ക് അവിടെ തന്നെ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ ദൈവങ്ങളൊക്കെ ആയിട്ട് നടത്തി എങ്ങനെയൊക്കെയാണ് പോവാ.
ഞാനിപ്പോ വന്നതേ നമ്മുടെ കുടുംബത്തിലൊരു പെൺകുട്ടിനെ കെട്ടിയിട്ടുണ്ട്. ഒരു 10 കൊല്ലം മുമ്പ് തന്ന 10,000 റുപ്യ. അപ്പൊ അതൊന്ന് എന്തെങ്കിലും തിരിമറി ചെയ്തിട്ട് 10 റുപ്യ സഹായിച്ചിട്ടുണ്ടെങ്കിലേ വലിയൊരു കാര്യമായിരുന്നു.
ലത്തീഫ്ക്ക് നിങ്ങൾക്ക് അറിയാലോ, ഞാനിപ്പോ കഴിഞ്ഞ മാസമാണ് കുട്ടികളും പെണ്ണുങ്ങളൊക്കെ അവിടെ ഇരുന്നു. കഴിഞ്ഞ മാസമാണ് അവരിവിടെ വന്നത്. ഞാൻ മിഞ്ഞാന്ന് എത്തിയത്. മൊത്തം ചെലവാ. പിന്നെ ഈ വണ്ടി എടുത്തിട്ട് ഇപ്പൊ അതിന് അധികമായിട്ടില്ല. നമ്മ കുറച്ച് സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഇപ്പൊ ചെക്കന്മാരെല്ലാരും ഒരു പുതിയ പ്ലാനെ ഒന്ന് ടൂർ പോകണം. നമ്മുടെ കൂടുതലുള്ള ചെക്കന്മാരല്ലേ, അവരൊരു ആഗ്രഹമല്ലേ. അപ്പൊ ഞാൻ അതുകൊണ്ട് ഏറ്റെടുത്തു. അവർക്കൊരു സഹായം ചെയ്യാന്നുള്ള അങ്ങനെ പോവാന്നുള്ള പ്ലാൻ മറ്റന്നാ പോവാ. ഇപ്പൊ ഞാൻ വിചാരിച്ച ഒരു മാർഗമില്ല. വേറെ എന്തേലും വല്ല വഴി നോക്കാൻ പറ്റും. ഒറ്റ പ്രയാസത്തിലാ.
നിങ്ങൾക്ക് വെള്ളം ചായ എന്തെങ്കിലും എടുക്കട്ടെ?
ഒന്നും വേണ്ട.
അപ്പൊ എന്നാ ഇൻഷാ അല്ലാ കാണാം.
ആയി.
കുറച്ച് തിരക്കുണ്ടേ, അതാ.
ഇപ്പൊ എന്താ ചെയ്യുന്ന ചെല്ലണ കുറച്ച് എല്ലാ വാ.
സെറ്റപ്പായി. ഒരു ലേശം പൈസ അത്യാവശ്യമായിട്ട് വന്ന് ചെന്ന് ചോദിച്ചപ്പോ ഇങ്ങനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആർക്കത്
ചിലവര് അങ്ങനെയാണ് ലത്തീഫ്ക്ക, അങ്ങനെ തന്നെ.
അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങളെന്നാ പറയണത്.
ഒക്കെ ശരിയാവും.
ലത്തീഫ്ക്ക, നിങ്ങൾ എവിടെയായിരുന്നു?
ആ. എന്തേ?
കുറെ ഞങ്ങൾ തെരഞ്ഞു. അതെ, രണ്ട് ടിക്കറ്റ് നിങ്ങൾക്ക് തന്നില്ലേ നിർബന്ധിച്ചിട്ട്? അതെവിടെ?
അതെ, ടിക്കറ്റ് എന്നല്ല, എന്ത് പേപ്പർ കിട്ടിയാലും ഞാൻ സൂക്ഷിച്ചു വെക്കും മാനെ. അത് വീട്ടിലുണ്ട്.
ഇതിന്റെ ഇടയിൽ അതുണ്ടായ.
ആ, ഇവന് രാവിലെ തന്നെ ബോണിയാക്കിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടേ ഭയങ്കര നിർബന്ധം. ഞാൻ അവിടുന്ന് വരുമ്പോ ഈ രണ്ട് ടിക്കറ്റ് നിങ്ങൾ എടുക്കാനേ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. മാനെ, ഞാൻ ടിക്കറ്റ് എടുക്കലില്ല.
എടുക്കലില്ല.
അതുകൊണ്ട് എനിക്ക് വേണ്ട. അത് പറ്റില്ല, നിങ്ങൾ എടുക്കാനേ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് എടുപ്പിച്ചു. ഇനിയിപ്പോ എന്താ അവനക്ക് ഡൗട്ട് ഉണ്ടോ? എന്നാ ഞാൻ വീട്ടിൽ പോയിട്ട് എടുത്തോണ്ട്. ഞാൻ എപ്പോ വരാട്ടോ? ഇപ്പൊ വരാ.
അത്ര പെട്ടെന്ന് എടുത്തു വന്നോ?
എന്നാ ഓക്കെ ഓക്കെ.
ഈ നമ്പറാണ് നോക്കി നോക്കൂ.
എന്നാ
വയ്യേ 11 76 43. നോക്കട്ടെ, ഈ നമ്പർ തന്നെ നോക്കാം. ഇതിലില്ല. FY 11 76 43. ആ, ഈ നമ്പർ തന്നെ.
അതെ.
ആ.
മാനെ, 5000 ഉണ്ടോ?
അടിച്ചോ?
ആ.
1 കോടി ഉറുപ്പ്യ ലത്തീഫ്ക്ക.
ലത്തീഫ്ക്ക, 5000 10,000 ഒന്നല്ല, ഒന്നാം സമ്മാനാ 1 കോടി.
ആ. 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 ഏ?
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഒക്കെ ശരിയാവുന്ന്.
ആ.
പടച്ചോങ്ങക്ക് അറിഞ്ഞു തന്നിക്ക. പിന്നെ ഇത് വെച്ചോളി.
ആ.
നാളെ കാലത്ത് നമുക്ക് ഇത് മാറാൻ പോവാ.
ആ.
ലത്തീഫ്ക്ക, നിന്റെ കാര്യം മറക്കല്ലേട്ടോ.
ബാങ്കിൽ ആ ആ, മറക്കില്ല മറക്കില്ല.
കമ്മീഷനേ.
ബാങ്കിലേക്കല്ലേ?
കളയാണ്ട് വെച്ചോളി.
ആയിക്കോട്ടെ, അൽഹംദുലില്ലാ.
അല്ല ലത്തീഫ്ക്ക, ഇതിപ്പോ കിട്ടി.
ആ. ആ.
ഇനിയിപ്പോ ഇതുകൊണ്ട് എന്തൊക്കെ പരിപാടി ഇങ്ങടെ?
പരിപാടിയോ? പരിപാടി മാനേ, എന്റെ പേരെ ലോണിലാ.
ആ.
അത് ജപ്തി ആയിക്കണു.
ആ.
അത് ആദ്യം ശരിയാക്കും. പിന്നെ എനിക്ക് കുറച്ച് കടങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ ഈ നേരത്തെ പറഞ്ഞില്ലേ, 10,000 റുപ്യക്ക് വേണ്ടി ഞാൻ പോയി എന്നുള്ളത്, ആ ഒരു കടങ്ങള്, അങ്ങനെ കുറച്ച് ചില്ലറ കടങ്ങളുണ്ട്, അത് ഒഴിവാക്കും. പിന്നെ ബാക്കിയുള്ളതായിട്ട് ഞാൻ പാവപ്പെട്ടവർക്ക് കുറച്ച് വീടുകൾ ലോണിലുള്ള കഴിയുന്ന ആൾക്കാരുണ്ട്, അവരെയും രക്ഷപ്പെടുത്തുക, കുറച്ച് വീടുകൾ ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു പദ്ധതി, അതൊക്കെ ഞാൻ ചെയ്യും.
എല്ലാം നല്ല കാര്യം.
അങ്ങനെ ചെയ്തിട്ട് എനിക്കല്ലാതെ ഈ ആർഭാടായിട്ട് ജീവിക്കണം, ജോലി അടിക്കുക, അല്ലെങ്കിൽ ടൂർ പോകുക, അങ്ങനെയൊന്നും എനിക്ക് ആവശ്യമില്ല. പാവങ്ങളെ രക്ഷിക്കുക, അതാണ് എൻ്റെ മനസ്സിലെ ഉദ്ദേശം. ഹലോ, എവിടുക്കാ?
നിങ്ങൾക്ക് ലോട്ടറി അടിച്ചു പറഞ്ഞല്ലോ, 1 കോടി.
ആ, അതെ.
എന്റെ സഹായം വീട് പണിക്ക്.
വീട് പണിക്കോ? ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടേ ഇങ്ങോട്ട് വായോ. ക്യാഷ് ബാങ്കിലുള്ളത്. ഞാൻ എല്ലാവർക്കും സഹായം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അനക്കും അതിൽ തരാം കേട്ടോ. അപ്പൊ പോയിക്കോ.
അസ്സലാമു.
വലൈക്കും സലാം. പോയിക്കോ.
ലത്തീഫ്ക്കാ, നിങ്ങളുടെ കൂടെ ഒന്ന് ഗൾഫിലുള്ളവരൊക്കെ ആകെ പാപ്പരായി തരേ, എല്ലാ ജോലിയും പോയി, എല്ലാം പോയി തരേ.
ആ. ആ, അങ്ങനെ പറയുന്ന കേട്ടു. ആ, പക്ഷെ അതെ, എന്താ അറിയോ, കമ്പനി കോണ്ടാക്ട് കഴിഞ്ഞു. പിന്നെ എല്ലാരും പിടിച്ച് കയറ്റി വിട്ടു, ക്യാൻസൽ ചെയ്തു.
അതെ.
ആ, അങ്ങനെ പറഞ്ഞു കേട്ടു.
അങ്ങനെ
ഇപ്പൊ നാട്ടിലാണെന്ന് പറഞ്ഞു. 2 മാസമായി പറഞ്ഞു. ഞാൻ കണ്ടിട്ടില്ല, ഇത് പോയി കാണണം അവരെ.
ആ.
ആ.
എന്നാ ശരി കേട്ടോ. എന്നിട്ട് കാര്യം മറക്കണ്ട.
അതൊക്കെ ശരിയാക്കാം. ഒരു 2-3 ദിവസം കഴിയണം. ബാങ്കിൽ നിന്നൊക്കെ ശരിയാക്കി വരണ്ടേ? പേപ്പർ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇപ്പൊ പോയിക്കോ, 3 ദിവസം കഴിഞ്ഞിട്ട് വായോ.
ലത്തീഫ്ക്കാടെ മുഖത്ത് നോക്കാം. എന്റെ വീട്ടിൽ വന്ന് സഹായം ചോദിച്ചാൽ നമ്മുടെ ജോലിയും കാര്യങ്ങളൊക്കെ പോയി, ഇപ്പൊ നമ്മള് പാപ്പരായി. ഇനിയിപ്പോ അയാളെത്തി എന്നിട്ട് കൈ കാട്ടണ്ടേ?
നമുക്ക് ചോദിച്ചു നോക്കാലോ.
ആകെ
ആ, നോക്കണ്ടപ്പ എന്താ ചോദിച്ചു നോക്കാം.
പോയോക്കല്ലേ? ഇപ്പൊ വിചാരിക്കുന്ന ആളൊന്നല്ല, കോടീശ്വരനാ, ലോട്ടറി ഒക്കെ അടിച്ചിട്ടേ.
ലത്തിക്കല്ലേ?
ഒരു കോടി എത്ര അടിച്ചിക്കണേ.
അതല്ലേ? എന്തായാലും ലത്തിക്ക.
ലത്തീഫ്ക്ക ഇങ്ങനെ വിളിച്ചെന്ന് വിളിച്ചാ. വിളിച്ചോക്ക്. ആ, അവിടെ ഒന്ന് വിളിച്ചോക്ക്.
ചെരുപ്പ് കാണണ്ട.
ആ, ആരൊക്കെ ഇത്? കിണറൊക്കെ ഒന്ന് കെട്ടണം, വീട് പണി ബാക്കിൽ നടക്കണ്ടേ.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം. എന്തൊക്കെ വിശേഷങ്ങള്?
എന്താ ലത്തീഫ്ക്ക, നമ്മുടെ ദേഷ്യം വല്ലതും ഉണ്ടോ?
അയ്യേ, അങ്ങനെ ഒരു ദേഷ്യമില്ല. നമ്മൾ അങ്ങനത്തെ വിചാരിച്ച ആളല്ല.
സഹായം ചോദിച്ചു വന്നൊക്കെ ചെയ്യാൻ പറ്റിയില്ല.
ഇതൊക്കെ ഞാൻ അന്നേ മറന്നടാ.
അതിന്റെ ഒരു വിഷമമുണ്ട്.
ആ, നിങ്ങളൊക്കെ എന്താ നാട്ടിലെത്തിയത്?
ഞങ്ങള് ജോലിയൊക്കെ പോയില്ലേ?
പോയില്ലേ?
കമ്പനിയൊക്കെ പൂട്ടി പിരിച്ചു വിട്ടു. പറയണ്ട.
കോണ്ടാക്ട് കഴിഞ്ഞു.
അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു. വേറെ കുറെ നോക്കി ലത്തീഫ്ക്ക, ഒന്നും ശരിയായില്ല. ആരുണ്ടായിട്ടും കാര്യമില്ല, ഒക്കെ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ കാര്യ.
അതന്നെ.
ജോലി പോയപ്പോ ആരും ഇല്ല.
ഞാൻ നിങ്ങളൊക്കെ അവിടെ വന്ന് കാണണമെന്ന് വിചാരിച്ചു. എന്താ?
എന്താ ലോട്ടറി അടിച്ചു പറഞ്ഞിട്ട്?
ആ, ലോട്ടറി, 1 കോടി ലോട്ടറി അടിച്ചിട്ടുണ്ടോ?
എടുക്കലുണ്ടോ നിങ്ങള്?
ഞാൻ എടുക്കലില്ല, ആ ചെങ്ങായി നിർബന്ധിച്ച് എന്നെ എടുപ്പിച്ചതാണ്. ആ, അത് എന്തോ ഒരു ലക്കിൽ അങ്ങോട്ട് വീണു. പക്ഷെ പടച്ചോൻ നമ്മുടെ ഈ പ്രാർത്ഥന ആ, പടച്ചോൻ പ്രാർത്ഥന നമ്മളെ കേട്ടു.
ഒരു കോടി, ഒരു കോടി.
കാരണം നമ്മള് ഒരുപാട് വിഷമിച്ച് നടക്കല്ലേ. അതിപ്പോ അന്നത്തെ കാര്യമൊന്നും അതൊക്കെ ഞാൻ.